എന്തൊരു കഷ്ടം. എവിടെ എന്തോ കഴിഞ്ഞ് വന്നിക്ക. ഓ, ഉറങ്ങാനും സമ്മതിക്കില്ലത്. ഓ, ഓ, കഷ്ടം. ആ, ഫോണില്ലല്ലോ. എവിടെയോ ഒരു കൂത്ത് കഴിഞ്ഞ് വന്നിക്ക, എന്നിട്ട് ക്ഷീണം. ഫോണൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, പിന്നെ കാണാതിരിക്കില്ല. പാസ്വേഡ് മാറ്റിയാ? പാസ്വേഡ് മാറ്റിയെങ്കിൽ എന്തോ കുരുത്തക്കേട് കയ്യിലിരിക്കുന്നുണ്ട്. ഏതെങ്കിലും പെണ്ണുങ്ങളെ കിട്ടിയിട്ടുണ്ടാവും. ആ. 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 ഓക്കെ ഓക്കെ ഓക്കെ, കാണിച്ചു തരാം. ഉം, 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 ഉം. ആ. തുറന്ന്. ഉം. ഉം. എന്താ ഇതിലൊന്നും കാണില്ലല്ലോ. ഫോട്ടോസ് ഒന്നുമില്ല, ഫേസ്ബുക്കിലൊന്നുമില്ല. വാട്സപ്പ് നോക്കട്ടെ. ആ, ഇതേതാ ഈ പെണ്ണ്? പുതിയ നമ്പറാണല്ലോ. കാണിച്ചുതരാം.
അയ്യാ, എന്താ എന്താ എന്തോ നിനക്ക് ഭ്രാന്ത് പിടിച്ചോ?
കള്ള നസ്രാണി, അനക്ക് ഉടുക്കാനും പുറക്കാനും ഇപ്പൊ തന്നെ രണ്ടെണ്ണല്ലേ, ഇനിയും വേണോ? ഏ? തീർക്കും കള ഞാന്. ആ? ആരാ ആരെയാ ഒരുമ്പിട്ടോൾ പറ.
എന്താ എന്താ ഈ ഒന്ന് കാണിച്ചേ നോക്കട്ടെ.
ആ, നോക്ക് നോക്ക്.
ഇതാണോ ഇത്? ഇത് നമ്മൾ ബഷീറിന്റെ പെണ്ണല്ലേ?
ബഷീറിന്റെ പെണ്ണെന്തിനാ നിങ്ങക്ക് മെസ്സേജ് അയക്കണത്? ആ, ബഷീറിന്റെ പെണ്ണെന്തിനാ നിങ്ങക്ക് മെസ്സേജ് അയക്കണേ? ആ, പറ.
അതോ മോളെന്റെ ബിന്ദു, നീ ഒന്ന് ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം.
എങ്ങോട്ട് വരാനേ?
വായോ എന്റെ മുത്തല്ലേ, ഇങ്ങോട്ട് വായോ.
മുത്ത് ചത്താക്കു ഞാന്.
അവന്റെ വീട്ടിലല്ലേ പെയിന്റ് പണി, കുറച്ച് പെയിന്റും കൂടി വാങ്ങാണ്ട്. അതിന്റെ കാര്യത്തിന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണേ. ഇത് ഞാൻ അവളോട് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട.
അപ്പൊ നിനക്ക് അവളോടെ പേടിയില്ലേ? എന്നോടൊന്നുമില്ല. എന്നോട് എന്തോ ഓൾക്കൊന്നും പാടില്ലല്ലേ?
ഭ്രാന്ത് പിടിക്കണം. ഞാൻ ഇപ്പൊ അത് പറഞ്ഞതാ പ്രശ്നം. വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേട്ടാ.
ഓ വന്നല്ലോ വനമാല. ഞങ്ങളിപ്പോ പറഞ്ഞേ ഉള്ളൂ ചേച്ചിയുടെ കാര്യം.
ഓ, അല്ലെങ്കിൽ ഇപ്പൊ എന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറയണ്ടല്ലോ.
ആ എന്താടി അങ്ങനെ പറഞ്ഞത്?
എന്താ പറഞ്ഞാല്, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കണ അങ്ങനെ തന്നെയല്ലേ.
രാവിലെ തന്നെ മനുഷ്യൻ കുളിച്ചിട്ട് വരില്ല. ഒന്ന് സോപ്പ് എങ്ങനെ എടുത്ത് വരുവോ? പോയാ പോയാ.
ഏട്ടാ ഇത് സോപ്പ്.
ഏട്ടാ ദാ സോപ്പ്.
പിയേഴ്സാണേ. ഏട്ടാ ഒലിവ് വേണേ.
ഇരുളിൻ്റെ മറവിൽ എന്തിനെന്നറിയാതെ ആയുധമേന്തിയ കരങ്ങൾ.
അമ്മേ, ഏതെടുത്ത് തേക്കും? എന്താ വേണ്ട, രണ്ടുകൂടി തേക്കാം. അടങ്ങിയിട്ട് കുഴപ്പമുണ്ട് തീരട്ടെ.
ഇവനിത് എവിടെ പോയി കിടക്കാണ്? വരാന്ന് പറഞ്ഞിട്ട് കാണാനുമില്ല.
ആ ഫോണൊന്നും എടുത്തേ, ആ ഫോണൊന്നും എടുക്കണേ.
ഹലോ ജവറ, വരാന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഹലോ, ഞാൻ ഇപ്പൊ വരാടാ. എനിക്കറിയില്ലേ ഈ രണ്ടെണ്ണത്തിന്റെ സ്വഭാവം.
ഇജ്ജൊരു കാര്യം ചെയ്യ്, ആ രണ്ടിനെ അങ്ങോട്ട് കൊന്നാളെന്നാ. കൊറേ ആയില്ലേ രണ്ടിനെ സൈക്കിൾ തുടങ്ങിയിട്ട്.
മിക്കവാറും അതന്നെ വേണ്ടി വരും.
എന്നാ വാ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇജ്ജ് വേഗം വാ, നമുക്ക് പോണ്ടേ നമുക്ക്.
ആ ഈ കട്ടയ്യേ, ഞാൻ കുളിക്കേ, ഞാൻ ഇപ്പൊ വരാം.
ആ ശരി എന്നാ.
സോപ്പ്.
അതിന് എനക്കെന്താ ചെയ്തത്? ഞാൻ എന്റെ കിട്ടുന്നെ കൊടുക്കണത്.
ചേട്ടൻ.
തുടങ്ങിയാ? ഞാൻ മൊബൈൽ ഓഫ് ചെയ്തേക്കണല്ലേ? രണ്ടെണ്ണം എപ്പം നോക്കിയാലും കീരി പാമ്പും പോലെ.
ഞാനൊന്നല്ല, ഈ തള്ളപ്പൊടി എല്ലാത്തിനും കാരണം.
ഈ അടി ഇങ്ങോട്ട് കാണാൻ വന്നത്
പൊടി പൊടി, നീ പൊടി.
ഇജ്ജ് ഒന്ന് കൂടി.
ഞാനേ ഫോണാണ് ഓഫാക്കി വെക്കാൻ പോയത്. ഞാൻ ഓഫീസിലേക്ക് ആരും വിളിക്കാൻ നിൽക്കണ്ട. രണ്ടാളും രണ്ടാളോടെ പറഞ്ഞു കേട്ടാ.
ചേട്ടാ നേരത്തെ വരണേ.
എന്തിനാ വായിക്കിടനാ?
എന്താണ് എൻ്റെ മുഖം ഒരു കടന്നില്ല കുത്തിയ പോലെ? എന്താണ്?
നിങ്ങൾക്കിപ്പം എന്നോട് സ്നേഹമൊന്നുമില്ലല്ലോ. ഒക്കെ ആ മുതിക്ക് തള്ളക്കല്ലേ കൊടുക്കണത്. അവളെ മാത്രം മതി, ഇന്നെ വേണ്ടല്ലോ.
എൻ്റെ ചെറുതല്ലേ മുത്തേ, എനിക്ക് എന്നോടല്ലേ കൂടുതൽ സ്നേഹം.
ശരിക്കും.
ആരത്?
മാതി അവിടെ കിടന്നത്. ഇങ്ങോട്ട് വരി. ഓള് ചെറുതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് വേണ്ട, ഇങ്ങോട്ട് വരി.
ഇനി ഇവിടെ നിന്നാലേ ഈ വാടകയക്ഷികളെ എൻ്റെ ചോര മുഴുവൻ ഊറ്റി കുടിക്കും. ഇനി ഇവിടെ നിന്നാൽ ശരിയല്ല, എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കാം, ജീവനെങ്കിലും കിട്ടുമല്ലോ.